പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ബലരാമൻ. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് ഇനി കൺമണിയെ അവരുടെ മുൻപിൽ ഒരു കള്ളത്തിയായി മാറ്റി നിർത്തുകയാണ് വേണ്ടത്. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് നമ്മൾ ഇപ്പോൾ ആലോചിക്കണം. എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലാത്ത പക്ഷം കാര്യങ്ങൾ നടക്കുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ബലരാമൻ. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് ബലരാമൻ പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയായി. തനിക്ക് കുറച്ചു കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ബലരാമൻ ഇതേ തുടർന്ന് അന്ന് നിങ്ങളുടെ കമ്പനിയുടെ ഡിസൈൻ പോകുന്നതിന് കാരണമായ ഡിസൈൻ വരച്ച് പി ആർ ഗ്രൂപ്പിന് നൽകിയത് മറ്റാരുമല്ല കൺമണിയാണ് എന്നുള്ള കാര്യം പുറത്തുവിട്ടിരിക്കുകയാണ് ബലരാമൻ. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എല്ലാവരും ഈ കാര്യം അറിയാനിടയാകുന്നു. ഇതോടെ കൺമണിയുടെ സത്യസന്ധത ചോദ്യം ചെയ്ത് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കൺമണി പി ആർ ഗ്രൂപ്പിന് വേണ്ടി വരച്ചു കൊടുത്തത് ഡിസൈൻ തെറ്റാണ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് കൃഷ്. ഒരിക്കലും കൺമണി ആ പ്രവൃത്തി ചെയ്യുകയില്ല. അവൾക്ക് ഈ കമ്പനിയോട് അത്രയധികം കടപ്പാടുണ്ട്. അവൾ നമ്മുടെ കമ്പനിയെ ചതിക്കുകയില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുകയും ചെയ്യുന്ന കൃഷ് ഇതേ തുടർന്ന് ഈ കാര്യം പറഞ്ഞ് തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതേസമയം സാഗറും കൺമണി അങ്ങനെ ചെയ്യുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ സാഗറിനോട്, ഞാൻ എന്തിനാണ് നുണ പറയുന്നത്? ഞങ്ങളുടെ കമ്പനിക്ക് ആ ഡിസൈൻ വരച്ചു തന്നത് കൺമണി തന്നെയാണ്. മനോജ് അതിൽ പങ്കാളിയാണ്. നിങ്ങളുടെ കമ്പനിയെ തകർക്കുന്നതിന് വേണ്ടി തന്നെയാണ് അവൾ ആ പ്രവൃത്തി ചെയ്തത് എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും തെറ്റു പറയാൻ തയ്യാറല്ല. കാര്യങ്ങൾ നിങ്ങളെങ്കിലും മനസ്സിലാക്കണം എന്ന് എനിക്ക് ഇപ്പോൾ തോന്നി. ഇനി നിങ്ങൾക്കെന്തെങ്കിലും സംശയമുണ്ടോ? ഇത് കേൾക്കുന്ന സാഗർ ബലരാമൻ പറഞ്ഞത് വിശ്വസിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കൺമണി ഞങ്ങളുടെ കുടുംബാംഗത്തെ പോലെയാണ്. അവൾ ഞങ്ങളുടെ കമ്പനിയെ ചതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചത്. പക്ഷേ കാര്യങ്ങളങ്ങനെ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എപ്പോഴാണോ നിങ്ങൾക്ക് ആ കാര്യം വിശ്വസിക്കാൻ പറ്റുന്നത് അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. എനിക്ക് നിങ്ങളോട് നുണ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ എന്ന് അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതോടെ സത്യാവസ്ഥ തെളിയിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് കൃഷ്. എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ, അതിനുവേണ്ടി ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ എന്ന് തീരുമാനിക്കുന്ന കൃഷ് ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. കൺമണിയോട് സത്യങ്ങൾ എനിക്ക് ചോദിച്ചു മനസ്സിലാക്കണം, എനിക്ക് അറിയണം സത്യങ്ങൾ എന്താണ് എന്ന്. ഉടൻ തന്നെ എനിക്ക് കാര്യങ്ങൾ അറിയണം. നീ തന്നെയാണോ ഞങ്ങളുടെ ഗ്രൂപ്പിനെ ചതിച്ചത്? നീയാണോ പി ആർ ഗ്രൂപ്പിന് വേണ്ടി ആ ഡിസൈൻ വരച്ചു നൽകിയത്? ഇതോടെ സാഗർ അവിടേക്കെത്തുകയും സാഗറും കൺമണിയോട് ചോദിക്കുകയായി, കൺമണി, ഞങ്ങൾക്ക് സത്യമറിഞ്ഞേ മതിയാകൂ. പി ആർ ഗ്രൂപ്പിന് വേണ്ടി ആ ഡിസൈൻ വരച്ചു നൽകിയത് കൺമണിയാണോ? ഇതോടെ കൺമണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കൺമണി പറയുകയാണ്, അതെ, ഞാൻ തന്നെയാണ് ആ ഡിസൈൻ വരച്ചു കൊടുത്തത്. പക്ഷേ ഒരിക്കലും അത് അലിക ഡിസൈൻസിനെ തകർക്കുന്നതിന് വേണ്ടി ആയിരുന്നില്ല. ഞാൻ എൻ്റെ ചേട്ടൻ ചോദിച്ചപ്പോൾ നിർത്ത്, എനിക്കിത്രയും കേട്ടാൽ മതി എന്ന് പറയുന്ന കൃഷ് കൺമണിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കൺമണിയെ ഞങ്ങൾ അത്രയധികം വിശ്വസിച്ചു. ഒരു കുടുംബാംഗത്തെ പോലെയാണ് ഞങ്ങൾ കൺമണിയെ കണ്ടത്. പക്ഷേ കൺമണിയോ ഇങ്ങനെയൊരു ചതി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുകയില്ല. കൺമണി, ഇനി നിന്നെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ് സാഗർ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കൺമണിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കൺമണി, എന്നെ വിശ്വസിക്കണം, ഞാൻ പറഞ്ഞത് പൂർണ്ണമായും നിങ്ങൾ കേട്ടിട്ടില്ല, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റിയിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. പക്ഷേ സാഗർ, ഇനി ഇവിടെ നിൽക്കരുത് കൺമണി, കൺമണിക്ക് പോകാം എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ കൃഷ് സാറെങ്കിലും എന്നെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൺമണിയോട് അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ് കൃഷ്. ഇതോടെ ബലരാമന്റെ ചതിയിലാകെ വീണുപോയിരിക്കുകയാണ് Kanmani. Do like, share and subscribe.